അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഖത്ല ഉഹുദിൻ, ഉഹുദിൽ കൊല ചെയ്യപ്പെട്ടവർ, ഖുതില മിനൽ മുശ്രിക്കീന യൗമ ഉഹുദിൻ സലാസത്തുൻ വഇശ്റൂന റജുല. ഉഹുദിൻ്റെ ദിവസം മുശ്രിക്കീകളിൽ നിന്ന് ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. വമിനൽ മുസ്ലിമീന സബ്ഊന റജുലൻ, മുസ്ലിമീങ്ങളിൽ നിന്ന് എഴുപത് പേരും കൊല്ലപ്പെട്ടു. സിത്ത മിനൽ മുഹാജിരീൻ വൽ ബാഖൂന മിനൽ അൻസാർ, മുഹാജിരീങ്ങളിൽ നിന്ന് ആറ് പേരും അൻസാറുകളിൽ നിന്ന് ബാക്കിയുള്ളവരും. ഫമിന സുഹദായി ഹംസത്തുബിനു അബ്ദുൽ മുത്തലിബ്, ഉഹുദിൽ രക്തസാക്ഷികളായവരിൽ ഉൾപ്പെട്ട ആളാണ് ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു. അസദുല്ലാഹി വഅമ്മു റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ സിംഹം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃ സഹോദരൻ എന്നീ മഹത്വങ്ങളൊക്കെയുള്ള ആളാണ്. ഖത്തലഹു വഹ്ഷിയുൻ ഗുലാമു ജുബൈർ ബിൻ മുത്ഇം, ജുബൈർ ബിൻ മുത്ഇമിൻ്റെ അടിമ വഹ്ഷി ഹംസ റളിയല്ലാഹുവിനെ കൊലപ്പെടുത്തി കൊലപ്പെടുത്തി. അക്കാന ജുബൈറുൻ ഖദ് ഖാല ലഹു, ജുബൈർ ബിൻ മുത്ഇം വഹ്ഷീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇൻ അന്ത ഖതൽത ഹംസത്ത ബിൻ അബ്ദുൽ മുത്തലിബ് ബി അമ്മി തുഐമത്ത ബി അമ്മി തുഐമത്ത ബിനി അദിയി, എൻ്റെ പിതൃ സഹോദരൻ തുഐമത്ത് ബിൻ അദിയിന് പകരം ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബിനെ നീ കൊലപ്പെടുത്തുകയാണെങ്കിൽ ഫഅന്ത അതീഖ്, നീ സ്വതന്ത്രനാണെന്ന് യജമാനനായ ജുബൈർ ബിൻ മുത്തഇം അടിമയായ വഹ്ഷീനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം ഹംസ റളിയല്ലാഹു അൻഹു ബദറിൽ വെച്ച് തുഐമത്ത് ബിൻ അദീനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. കമാ കാനത്ത് ഹിന്ദുൻ ബിൻതു ഉത്ബ സൗജത്തു അബി സുഫിയാന, അപ്രകാരം തന്നെ അബൂ സുഫിയാൻ്റെ ഭാര്യ ഉത്ബയുടെ മകൾ ഹിന്ദ് ഖദിസ്തഫസ്സത്ഹു അലാ ഖത്ൽ ഹംസത്ത ബി അബിഹ ഉത്ബ, തൻ്റെ പിതാവ് ഉത്ബക്ക് പകരം ഹംസയെ കൊലപ്പെടുത്താൻ വഹ്ഷീനോട് പ്രേരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉത്ബയെയും ഹംസ റളിയല്ലാഹുഅൻഹു ബദറിൽ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വക്കാനത്ത് ഖദ് നദറത്ത്, മാത്രവുമല്ല ഹിന്ദ് നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു, ലതഅക്കുലന്ന മിൻ കബദി ഹംസ, നിശ്ചയം അവൾ ഹംസയുടെ ഹംസ റളിയല്ലാഹുവിൻ്റെ കരള് തിന്നുമെന്ന് നേർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫമസ്സലത്ത് ബിഹി, ഹംസ റളിയല്ലാഹുഅൻഹു ഉഹുദിൽ കൊല ചെയ്യപ്പെട്ടപ്പോൾ ഹിന്ദ് ഹംസ റളിയല്ലാഹുവിനെ അംഗവിച്ഛേദം നടത്തി. വ ബക്രത്ത് ബത്നഹു, ഹംസ റളിയല്ലാഹുവിൻ്റെ വയറ് പിളർത്തി കീറി. വ അഖദത്ത് കബിദഹു, എന്നിട്ട് കരളെടുത്തു കരളെടുത്തു ഫലാക്കത്ത് ഹ, ആ കരള് ബിന്ത് ഹിന്ദ് വായിലിട്ട് ചവച്ചു. ഫലം തസ്തത്തി അൻ തസീഗഹ, അതിറക്കാൻ അവൾക്ക് സാധിച്ചില്ല. അങ്ങനെ ഫല ഫലത്ത് ഹ, ഹിന്ദ് ആ കരൾ തുപ്പിക്കളയുകയുണ്ടായി. ഹസിന ബിമൻലരിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ അസ്ഹാബുഹു ഹസ്നൻ ശദീദ. ഹംസ റളിയല്ലാഹുവിൻ്റെ ഈ രൂപം കണ്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലും അവിടുത്തെ സ്വഹാബത്തും വല്ലാതെ ദുഃഖിച്ചിട്ടുണ്ട്. ഖാല അബ്ദുല്ലാഹിബിൻ റവാഹ, അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു പാടി, ഉസീബൽ മുസ്ലിമൂന ബിഹി ജമീഅ ഹുനാക വഖദ് ഉസീബ ബിഹി റസൂലു. ഹംസ റളിയല്ലാഹുവിന് കൊല്ലപ്പെട്ടത് കാരണം ഹംസ റളിയല്ലാഹുവിനെ കണ്ടപ്പോൾ മുസ്ലിമീങ്ങൾക്ക് ആകമാനം മുഴുവൻ മുസ്ലിമീങ്ങൾക്കും വലിയൊരു വിപത്ത് വിപത്താണ് ബാധിച്ചത്. ഹുനാക്ക, ആ ഉഹുദിൽ വെച്ച്. വഖദ് ഉസീബ ബിഹി റസൂൽ, പ്രത്യേകിച്ചും അള്ളാഹുവിൻ്റെ റസൂലിന് വലിയ വിപത്താണ് ബാധിക്കപ്പെട്ടിട്ടുള്ളത്. വമിൻഹും സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു, ഉഹുദിൽ രക്തസാക്ഷിത്വം വഹിച്ചവരിൽ സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹു ഉണ്ട്. തഫഖദഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി തങ്ങൾ അന്വേഷിച്ചു.
അങ്ങനെ ഫവജദഹു ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു ജരീഹൻ ഫി ജുംലത്തിൽ ഖത്ല, കൊല്ല കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ മുറിവേറ്റ് കിടക്കുന്നതായിട്ട് കണ്ടെത്തി. വഖദ് അസാബത്തുഹു ഇസ്നാ അശറത്ത ഇസ്തതാ അശറത്ത തഅന, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പന്ത്രണ്ടോൾ പന്ത്രണ്ട് കുത്തുകൾ ഏറ്റിട്ടുണ്ടായിരുന്നു. ഫഖാല ലി ഉബയ്യിൻ, അങ്ങനെ ഉബയ്യ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കണ്ടെത്തിയപ്പോൾ ഉബയ്യിനോട് സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന ഫിൽ അംവാത്ത്, ഞാൻ മരിച്ചവരുടെ കൂട്ടത്തിലാണ്. ഫബ്ലിഗ് ഫഅബ്ലിഗ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നി അസ്സലാം, എൻ്റെ സലാം അള്ളാഹിൻ്റെ റസൂലിന് നിങ്ങൾ എത്തിക്കണം. വഖുൽ ലഹു, റസൂലിനോട് നിങ്ങൾ പറയുകയും വേണം, ഇന്ന സഅദ് ബിൻ റബീഅ സഅദ് ബിൻ റബീ റളിയല്ലാഹു അൻഹു സഅദ് ബിൻ റബീ യഖൂലു ലക, തങ്ങളോട് പറയുന്നുണ്ട്, ജസാക്കല്ലാഹു അന്നാ ഖൈറമാ ജസാ നബിയ്യൻ അൻ ഉമ്മത്തിഹി, ഒരു പ്രവാചകന് അവൻ്റെ ഉമ്മത്തിൻ്റെ ആ പ്രവാചകൻ്റെ സമുദായത്തിൻ്റെ പ്രതിഫലങ്ങൾ നൽകും. അതിൽ വെച്ച് ഏറ്റവും നല്ല പ്രതിഫലം ഞങ്ങളുടെ പ്രതിഫലം ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹു തങ്ങൾക്ക് പ്രതിഫലം നൽകട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണം. വമിൻഹും നുഐമുബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ആ ശുഹദാക്കളിൽപ്പെട്ട ആളാണ് നുഐമുബിൻ മാലിക് റളിയല്ലാഹു അൻഹു. വകാന മിമ്മൻ അലഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൽ ഖുറൂജ്, യുദ്ധത്തിന് പുറപ്പെടാൻ റസൂലുള്ളാഹി തങ്ങളോട് കൽപ്പിച്ച കീർത്തിച്ച വ്യക്തികളിൽപ്പെട്ട ആളാണ് നുഐമുബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ഷൗഖൻ ഇലൽ ജന്ന, മറ്റൊന്നിനുമല്ല, സ്വർഗം ആഗ്രഹിച്ചതിന് വേണ്ടി. ഹത്താ ഖാല, എത്രത്തോളം നുഐമുബിൻ മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങളോട് പറയുകയുണ്ടായി, യാ നബി അല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ലാ തഹ്രിമിനൽ ജന്ന, അങ്ങ് ഞങ്ങൾക്ക് സ്വർഗം നിഷിദ്ധമാക്കരുത്. ഫവല്ലദീ നഫ്സി ബിയദിഹി ലാ അദ്ഖുലന്നഹാ, അള്ളാഹുവാണ് സത്യം, ഞാൻ ആ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും എന്നുവരെ പറഞ്ഞു. വമിൻഹും അംറുബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു, ആ ശുഹദാക്കളിൽപ്പെട്ട ആളാണ് അംറുബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു. കാന റജുലൻ അറജ, അദ്ദേഹം മുടന്തുള്ള വ്യക്തിയായിരുന്നു. ഫമനഅഹു ബനുഹുൽ അർബഅ അനിൽ ഖുറൂജ്, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ നാല് മക്കൾ യുദ്ധത്തിന് പുറപ്പെടുന്നതിൽ നിന്ന് വിലക്കി. ഫഅതാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അദ്ദേഹം അള്ളാഹിൻ്റെ റസൂലിനെ സമീപിച്ചു. വഖാൽ ഫഖാൽ, അദ്ദേഹം പറഞ്ഞു, ഫവല്ലാഹി, അള്ളാഹുവാണ് സത്യം, ഇന്നി ലഅർജു അൻ അതാ ബി അർജതി ഹാദിഹി അൽ ജന്ന, എൻ്റെ ഈ മുടന്തുമായി സ്വർഗത്തിൽ ചവിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബിയേ.
എന്ന് അള്ളാന്റെ റസൂലിൻ്റെ അടുക്കൽ പോയിട്ട് പറഞ്ഞു. വമിൻഹും, ആ ശുഹദാക്കളിൽപ്പെട്ട ആളാണ് ഹല്ലലത്ത് ബിൻ അബി ആമിർ റളിയല്ലാഹു അൻഹു, വസീലുൽ മലായിക്ക, മലക്കുകൾ മയ്യത്ത് കുളിപ്പിച്ച ആളാണ് അദ്ദേഹം. വലമ്മ വലമ്മസ്തുഷ്ഹിദ, അദ്ദേഹം ഷഹീദാക്കപ്പെട്ട വലമ്മസ്തഷ്ഹദ, അദ്ദേഹം ഷഹീദായപ്പോൾ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇന്ന സ്വാഹിബക്കും ലതഗ്സിലുഹുൽ മലായിക്ക, നിങ്ങളെ കൂട്ടുകാരനെ മലക്കുകൾ കുളിപ്പിച്ചിട്ടുണ്ട്, കുളിപ്പിക്കുന്നു. അതുകൊണ്ട് ഫസ്അലു അഹ്ലഹു മാ ശഅന, എന്താണ് കാര്യമെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് നിങ്ങൾ ചോദിക്കണം. അങ്ങനെ ഫസ്അലു സ്വാഹിബത്തുഹു ജമീല ബിന്തി ജമീല ബിൻത ഉബയ്യ് ബിൻ സലൂൽ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ജമീലയോട് അവർ ചോദിച്ചു. വക്കാനത്ത് അറൂസൻ അലൈഹി അൽ ബാരിഹ, ഇന്നലെ രാത്രി അദ്ദേഹത്തിൻ്റെ വധുവായി തീർന്ന ആളാണ് ഈ ജമീല ബിൻത്ത് ഉബയ്യ് ബിൻ സലൂൽ. ഫക്കാലത്ത്, ചോദിച്ചപ്പോൾ മഹദി പറഞ്ഞു, ഖറജ വഹുവ ജുനുബുൻ ഹീന സമീൽ ഹാത്തിഫ, വിളിയാളം കേട്ടപ്പോൾ ജനാപത്തുകാരനായിരിക്കെ അദ്ദേഹം പുറപ്പെട്ടതാണ് എന്ന് മറുപടി പറഞ്ഞു. അതാണ് മലക്കുകൾ കുളിപ്പിക്കാനുണ്ടായ കാരണം. വമിൻഹും അനസ് ബിൻ നളർ റളിയല്ലാഹു അൻഹു, ആ സുഹദാക്കളുടെ പട്ടികയിൽപ്പെട്ട ആളാണ് അനസ് ബിൻ നളർ റളിയല്ലാഹു അൻഹു. ഖാല ലിമൻ ഖഅദ ഹൈറ ഖാല ലിമൻ ഖഅദ ഹൈറ, പരിഭ്രമിച്ചുകൊണ്ട് യുദ്ധക്കളത്തിൽ ഇരിക്കുന്ന ആളുകളോട് അദ്ദേഹം ചോദിക്കുകയുണ്ടായി, മാ യുജിലിസ് മാ യുജിലിസുക്കും, എന്താണ് നിങ്ങളുടെ ഈ ഇരുത്തം, എന്താണ് നിങ്ങൾ ഇരിക്കാൻ കാരണം? ഖാലു, അവർ പറഞ്ഞു, ഖുത്തില റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂല് കൊല്ലപ്പെട്ടിരിക്കുന്നു. ഖാല, ഇത് കേട്ടപ്പോൾ അനസ് ബിൻ നളർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫമാദാ തസ്നഊന ബിൽ ഹയാത്തി ബഅദ, പിന്നെ നിങ്ങൾ ജീവിച്ചിട്ട് എന്ത് ചെയ്യാനാ? അതുകൊണ്ട് ഫമൂത്തു അലാ മാ മാത അലൈഹി റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂല് മരിച്ചത് പ്രകാരം നിങ്ങളും മരിക്കാൻ തയ്യാറാവുക എന്ന് പറഞ്ഞുകൊണ്ട് സുമ്മസ്തഖ്ബലൽ ഖൗം, അനസ് ബിൻ നളർ റളിയല്ലാഹു അൻഹു ഖൗമിനെ ഖൗമിലേക്ക് മുന്നിട്ടു. ഫഖാതല ഹത്താ ഖുതില, അങ്ങനെ അവരുമായി പോരടിച്ചു, കൊല്ലപ്പെട്ടു. ഫവജ ഫവുജിദ ബിഹി ബിദ്ഉൻ വസമാനൂന മിൻ ബൈനി ലർബ വതഅന വറമ്യ ഹത്താ ലം ഹത്താ ലം യഅരിഫ്ഹു ഇല്ലാ ഉഖ്ത ഇല്ലാ ഉഖ്തുഹു. അദ്ദേഹത്തിൽ എൺപത് ചില്ലാനം മുറിവുകൾ കാണപ്പെട്ടിട്ടുണ്ട്.
വാളുകൊണ്ട് വെട്ടിനാലും അതുപോലെ കുന്തം കൊണ്ടുള്ള കുത്തിനാലും അമ്പ് കൊണ്ടുള്ള അമ്പെയ്ത കാരണത്തിനാലുമുള്ള എൺപത് ചില്ലാനം വെട്ടുകൾ, മുറിവുകൾ അദ്ദേഹത്തിന് എത്തിക്കപ്പെടുകയുണ്ടായി. ഹത്താ ലം യഅരിഫ്ഹു ഇല്ലാ ഉഖ്തുഹു, എത്രത്തോളം അദ്ദേഹത്തിൻ്റെ സഹോദരിക്കല്ലാതെ അദ്ദേഹത്തെ തിരിച്ചറിയാൻ സാധിച്ചില്ല. അറഫത്തുഹു ബി ബനാനിഹി, അദ്ദേഹത്തിൻ്റെ വിരലുകൾ നോക്കിയിട്ട് സഹോദരി അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. വഹുവല്ലദീ ഖാൽ ലി സഅദ് ബിൻ മുആദ്, അദ്ദേഹം സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിനോട് പറയുകയുണ്ടായി, വാഹല്ല റീഹിൽ ജന്ന, സ്വർഗത്തിന്, ഓ സ്വർഗത്തിനെന്തൊരു പരിമളം. അജിദുഹു ദൂന അഹദിൻ, മറ്റാർക്കുമില്ലാതെ ഞാനത് ആ മണം എത്തിക്കുന്നു. വമിൻഹും മാലിക് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു, മാലിക് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു ആ ശുഹദാക്കളുടെ പട്ടികയിൽപ്പെട്ട ആളാണ്. വഹുവല്ലദി ഇംതസ്സദമ ഇംതസ്സദമ മിൻ വജ്നത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം റസൂലുള്ളാഹി തങ്ങളുടെ കവിളത്തിൽ നിന്ന് രക്തം ഊറ്റിക്കുടിക്കുകയുണ്ടായി. രക്തമൊഴുകിയപ്പോൾ അത് ഊറ്റിക്കുടിച്ചു. സുമ്മസ്ദറദഹു, പിന്നെ ശരീരത്തിൽ അദ്ദേഹം അത് പുരട്ടി. ഫഖാൽ ഫഖാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മൻ മസ്സ ദമഹു ദമി ലം തുസിബ്ഹു നാർ, എൻ്റെ രക്തം വല്ലവൻ്റെ രക്തവുമായിട്ട് സ്പർശിച്ചാൽ ലം തുസിബ്ഹു നാർ. എന്താണ് റസൂല പറഞ്ഞത്? മൻ മസ്സ ദമഹു മൻ മസ്സ ദമുഹു ദമി, വല്ലവൻ്റെയും രക്തം എൻ്റെ രക്തവുമായി സ്പർശിച്ചാൽ ലം തുസിബ്ഹു നാർ, അവനെ നരകം സ്പർശിക്കുകയില്ല, അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല. വമിൻഹും അൽ യമാൻ, ആ ശുഹദാക്കളിൽപ്പെട്ട ആളാണ് യമാൻ റളിയല്ലാഹു അൻഹു. വാലിദ് ഹുദൈഫത്ത ബിനിൽ യമാൻ, ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവാണ് അദ്ദേഹം. ഖത്തലഹുൽ മുസ്ലിമൂന ഖതഅൻ, മുസ്ലിമീങ്ങൾ അദ്ദേഹത്തെ പിഴവ് മൂലം കൊലപ്പെടുത്തി. ഫഅറാദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യദിയഹു, അദ്ദേഹത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ ഉദ്ദേശിച്ചു. അങ്ങനെ ഉദ്ദേശിച്ചപ്പോൾ ഫതസദ്ദഖ ഇബ്നുഹു ഹുദൈഫ ബിദിയത്തിഹി, അദ്ദേഹത്തിൻ്റെ നഷ്ടപരിഹാരം ഹുദൈഫ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ മകൻ ഹുദൈഫ റളിയല്ലാഹു അൻഹു ധർമ്മം ചെയ്തു. അലൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ മേൽ തന്നെ മുസ്ലിമീങ്ങൾക്ക് ധർമ്മം ചെയ്തു. വഖാൽ, എന്നിട്ട് പറഞ്ഞു, യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ. വഹുവ അർഹമുർ റാഹിമീൻ, അവൻ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും വലിയ കരുണാനിധിയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.